അയ്യേ അയ്യേ.
ഈശോ, രസല്ലേ?
ഈശോ.
Hello friends, Hubbyandwifey ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ചെയ്യാൻ പോണത്, നമ്മൾ കുറേ കാലമായി താടിയും മീശൊക്കെ വെച്ച് തുടങ്ങിയിട്ട്, അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഈ ഞാൻ ശരിക്കും ഈ താടിയും മീശയും ക്ലീൻ ഷേവ് ചെയ്തിട്ടില്ല തോന്നുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്കൊരു പൂതി, ഇതൊന്ന് ക്ലീൻ ഷേവ് ചെയ്ത് നോക്കിയാലോ എന്നുള്ളത്. അപ്പോൾ ഒന്ന് ക്ലീൻ ഷേവ് ചെയ്തിട്ട് എല്ലാവരുടെയും എക്സ്പ്രഷൻ, പ്രത്യേകിച്ച് നമ്മളെ വൈഫിൻ്റെയും ഉമ്മാൻ്റെയും ഓഫീസിലുള്ള ആളെയും, അപ്പോൾ എല്ലാവരുടെയും എക്സ്പ്രഷൻസ് എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്കൊന്ന് നോക്കി നോക്കാം. എന്തായാലും സംഭവം ഇൻട്രസ്റ്റിംഗ് ആവും. ഇപ്പോൾ Zeeshubaby കുറേ കാലമായിട്ട് പറയുന്നതാണ് ഇപ്പോൾ ഈ താടി വടിക്കരുത് എന്നുള്ളതൊക്കെ, ചെറിയ ചെക്കനെ പോലെ ആവുന്നൊക്കെ പറയണത്. അപ്പോൾ ആർക്കുട്ടി എല്ലാവരും നമ്മൾ ആ ഒരു എക്സ്പ്രഷനൊക്കെ നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോലെ. ബൈ. അപ്പോൾ നമ്മൾ ലുക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത് സുറുമ എന്ന് പറഞ്ഞൊരു ജെൻസ് ബ്യൂട്ടി പാർലറിലേക്കാണ്. നമ്മൾ സ്ഥിരം വരാറുള്ളത് കൊണ്ട് തന്നെയാണ് Zeeshu ബാബിനായിട്ട് ഒരിക്കൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സംഭവം അടിപൊളിയാണ് ഇവിടുത്തെ എല്ലാവർക്കും. അപ്പോൾ നേരാണ്ട് കയറി നോക്കാം.
Friends, Kabeer को लाइक करो, फॉलो करो। अच्छा video है, अच्छा वीडियो बनाते हैं Kabeer का।
Thank you, thank you, thank you.
ये कटिंग बहुत अच्छा वीडियो है, अच्छा ब्लॉग डालते हैं। सब लोग शेयर करो, लाइक करो, Kabeer का।
അപ്പോൾ ഇവിടെ രണ്ടാൾ വന്ന് നിൽക്കുന്നുണ്ട്. നമുക്ക് അവരെ എക്സ്പ്രഷൻ ഒന്ന് നോക്കി നോക്കാം. എങ്ങനെയുണ്ട്?
അയ്യേ അയ്യേ. ഈശോ.
ഈശോ, രസല്ലേ?
നോക്ക്.
രസമില്ല?
ഏത് കോളേജിലാ പഠിക്കണ ചോദിച്ചോക്കെ അപ്പാനോട്.
ചെറിയ ചെക്കനെ പോലെ ജപ്പാനെ.
ഏ, എല്ലാം ചെറിയ ചെക്കനായി പോയി. ഇത് ഒരുമാതിരി ചെറിയ ചെക്കനായി പോയി. അപ്പം മെലിഞ്ഞ കാരണം എന്താ പോലെ രസമുണ്ട്.
ഓക്കെ, കേറി ഇനി അടു ഏയ്.
ക്ലീൻ ഷേവ് മൊത്തം അടിച്ചില്ല ഞങ്ങള്. ആ, അതൊക്കെ. പക്ഷേ നിങ്ങള് നല്ല ക്ഷീണിച്ച കാരണം കവളൊക്കെ ഇട്ടിട്ട് നല്ല ഇതായിക്കണ്. ഇപ്പൊ ഏത് കോളേജിലാ പഠിക്കണായിരിക്കും, ആ ലുക്കായിക്കണ്.
റെഡിയാക്കാം നമുക്ക്. അല്ല ദീഷോ, ഏ ദീഷ്, ദീഷിന്റെ മുടി വെട്ടണേ നമുക്ക് ഇനി. ഏ
കണ്ണാടൊന്ന് നോക്കട്ടെ.
എന്തിനാ? ഏ ചെക്ക, ഈ എവിടേക്ക് പോയിരുന്ന്?
നിങ്ങൾക്കിടാന് നിങ്ങൾക്ക് ഇട്ടുതരാം.
അവിടാനാ? ആ,
അബ്ബ താടി മുടിയൊക്കെ വെട്ടിയപ്പോ കുട്ടിക്ക് അബ്ബട്ടിട്ടൊന്നും കാണാനില്ല.
എങ്ങനുണ്ട്?
ഈശോ, നമ്മളെവിടെ പോയതെന്ന് പറഞ്ഞു കൊടുക്കടാ.
എവിടേക്ക് പോയി?
ഞങ്ങള് ബസ്സിൽ പോയി വന്നല്ലേ.
ഞങ്ങള് ബസ്സിൽ പോയി കല്യാണത്തിന്.
എവിടേക്ക്? എന്തായിരുന്നു ഫുഡ്?
അതെന്തൊക്കെ കഴിച്ചു പറയും. ഫുഡ് എന്ത്?
ചിക്കൻ ബിരിയാണി,
പിന്നെ ബീഫ്
ബീഫ് റോസ്റ്റഡ്, പിന്നെ
റോസ്റ്റ്.
എന്താ ഉമ്മച്ചി പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കണ്?
ലാസ്റ്റ് എന്താ കഴിച്ചേ?
പിന്നെ ഐസ്ക്രീം.
ഐസ്ക്രീം തിന്നാ കൊണ്ടാവിയേ.
പശുക്ക് അതിന്റെ ബാക്കിലൊരു താറാവ്.
താറാവുണ്ടാ?
ആ നോക്ക്, താറാവാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നോക്ക്.
എങ്ങനുണ്ട് അഭിപ്രായ?
നല്ല ഭംഗിയായി. ഇതിന്റെ ഒന്നാക്കാറുന്നില്ലേ?
രണ്ടാമതൊന്ന് പെണ്ണാലേക്കാളുള്ള സെറ്റപ്പ് ഉണ്ടാ?
ആ.
ഏ?
വേണ്ട വേണ്ട, പെണ്ണൊന്നും അന്വേഷിക്കണ്ട. നിന്റെ മക്കൾക്കായിട്ടുള്ള സ- പെണ്ണന്വേഷണം മതി ലോന്നാ.
അത് നിങ്ങളെല്ലാരും വെയിറ്റിങ്ങിലാവൂലേ? ഇപ്പോൾ ഞാൻ ഈ ഷേവ് ചെയ്തപ്പോൾ, ഷേവ് ചെയ്തില്ല, ഞാൻ ഈ വണ്ണിൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ക്ലീൻ ഷേവ് അടിക്കാൻ വെച്ചിട്ട് ഞാൻ പോയത്. പക്ഷേ ക്ലീൻ ഷേവ് ചെയ്യുമ്പോൾ ഒന്നുകൂടെ ബോറാവുന്നൊരു തോന്നൽ, അതുകൊണ്ട് ക്ലീൻ ഷേവ് ചെയ്തില്ല. അപ്പോൾ നിങ്ങളൊക്കെ വെയിറ്റിംഗ് ആവും, ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ എന്താണ്, അവരുടെ എക്സ്പ്രഷൻസ് എന്താണ്, അപ്പോൾ അതൊക്കെ അറിയാൻ വേണ്ടി നിങ്ങൾ വെയിറ്റിംഗ് ആവും. പക്ഷേ ഇതിൽ ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇപ്പോൾ നമ്മൾ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ പോകുമ്പോൾ അല്ലെങ്കിൽ ഫ്രണ്ട്സ് നമ്മളെ അടുത്തേക്ക് വരുമ്പോൾ നമ്മൾ ഈ ക്യാമറ ഇങ്ങനെ ഓൺ ചെയ്ത് വെക്കുമ്പോൾ ഒരു ഒരു മടി. അതുപോലെ ഓഫീസിലാണെങ്കിലും ഫുൾ ടൈം ക്യാമറ ഇങ്ങനെ ഓൺ ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഇരിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരുടെ എക്സ്പ്രഷൻസും അതുപോലെ അവരുടെ ഈ ഡയലോഗ്സ് അതൊന്നും ഒപ്പിയെടുക്കാൻ മുഴുവൻ പറ്റിയിട്ടില്ല. കൂടുതൽ ആൾക്കാരും ഒരു മോശമാണ് പറഞ്ഞത്, പഴയ ലുക്കായിരുന്നു നല്ലത്, താടി വെച്ചിട്ടുള്ളതായിരുന്നു നല്ലത് എന്നൊക്കെ പറഞ്ഞിട്ട് കൂടുതൽ ആൾക്കാരും പറഞ്ഞത്. വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് ഈ ഷേവ് ചെയ്ത് നന്നായി, ഇതാണ് നല്ലത് എന്ന് പറഞ്ഞിട്ടുള്ള വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കും അഭിപ്രായങ്ങളുണ്ടാവും, ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കും അഭിപ്രായങ്ങളുണ്ടാവും ഏതാണ് നല്ലത് എന്നുള്ളത്. ഈ ഈ ലുക്കിൽ നിങ്ങൾക്ക് എന്താ പറയാൻ തോന്നുന്നത്, ജസ്റ്റ് ആ കാര്യങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിലൊക്കെ ഒന്ന് പറയുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ കമൻറ്റ്സ് നിങ്ങൾ മറക്കരുത്. നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ അഭിപ്രായം വെച്ചാൽ അത് കമൻറ്റ് ബോക്സിൽ പറയണം. പിന്നെ വീഡിയോ കാണുന്ന ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ മാറ്റി നമുക്ക് പിന്നെയും കാണാം. ഓക്കെ.